എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ, അച്ഛനുണ്ട്. ഇന്നതേ ബാക്കിൽ കയ്പത്തോട്ടം, നമ്മുടെ കയ്പത്തോട്ടം ഉണ്ടായില്ലേ, അത് കയ്പക്കായ ഉണ്ടാവുന്നുണ്ട്. അങ്ങോട്ട് ശരിയാവണില്ല അല്ലേ ചേട്ടാ? എന്നാലും കുറെ ഉണ്ടാവി നിൽക്കുന്നുണ്ട് കേട്ടാ, കുറെ ഉണ്ടാവുന്നുണ്ട്. വലിക്കാണോ? അപ്പൊ അച്ഛന് വേറെ കുത്താന്നാണ് ഉദ്ദേശിക്കുന്നത്. അച്ഛൻ വേറെ ഇനി എന്തിനാ കുത്തണ്? പടവലാണോ?
ഇനി പടവല.
ആ, എന്തോ വിത്തോളൊക്കെ തന്നയച്ചിട്ടുണ്ട്.
നോക്കട്ടെ, വിത്ത് നോക്കട്ടെ.
ആ, അപ്പൊ അച്ഛൻ അത് വലിച്ചോപ്പോ, വലിക്കണിങ്ങേ കുറെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അത് വലിച്ച് ഒന്ന് വെടുപ്പാക്കലും ഒരു പണി തന്നെയാണ്. അപ്പൊ അതിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പൊ അത് പൊട്ടിച്ച് എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കാം. ആൾക്കാർ ഉണക്കണവര് ഉണക്കേ, എന്നിട്ട് അതിലൊക്കെ പലരും പൊട്ടിക്കാനുണ്ടെങ്കിൽ വരാൻ നല്ലതായിരുന്നു. അത്ര അധികമൊന്നുമില്ല, എന്നാലും കുറച്ച് ഏരിയ ഉണ്ട് നമുക്കത്. ലൂപിക്കാം, മരത്തുമ്പലത്ത് ലൂപിക്കാൻ നിൽക്കണ കണ്ടില്ലേ? ഏ ഉള്ളിലൊക്കെ കണ്ട ഒക്കെ കുട്ടി ആരും പൊട്ടിച്ചോണ്ട് പോണില്ല. ശാന്തേച്ചിക്കൊക്കെ വേണോ ചോദിക്കട്ടെ. മുകളിലേക്ക് പോയതിന് തല വെട്ടാല ചേട്ടനീ. ആരെയും മുകളിലേക്ക് പോയോ പൊട്ടിക്കാൻ? വേപ്പുമ്മ അങ്ങോട്ട് പടർന്നു നോക്കാ. വെള്ളം വെള്ളം വെള്ളം. അയ്യോ, ഒരു വലിയ കയ്പയ്ക്ക് ചേട്ടാ. കൊറേ ഉണ്ടിട്ടാ, ഒക്കെ അങ്ങനെ കേടായി തുടങ്ങി പൊട്ടിക്കാൻ വൈകിട്ടേ. വലിയ കയ്പിക്കല്ലേ, അതിലിനി ഉണ്ടാവട്ടെ ചേട്ടാ. നിറച്ച് പടർന്നുണ്ടല്ലോ മാവുമ്മേ. മുകളിലാണ് ഉണ്ടായിക്കണ്, കാണാത്ത പൂത്ത്. കാടാണ് ഇവിടെ ട്ടാ. അപ്പൊ അതേ ശാന്തേച്ചിയും വന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടാ. ആവശ്യത്തിനുള്ളത് ആരാന്ന് വെച്ചാ പൊട്ടിച്ചെടുക്കട്ടെ. കമ്പി അവിടെ നിർത്തി അരിഞ്ഞരിഞ്ഞ് വരണല്ലേ ചേട്ടാ. പ്ലാവിൻ്റെ ഇതൊക്കെ വെട്ടിക്കോട്ടാ. അതിന് മുകളിലൊക്കെ നല്ലതോളുണ്ട്. നല്ലത് മാത്രം പൊട്ടിച്ചാ മതി ശാന്തേച്ചി. ഇതെങ്ങനെ കടക്കിട്ടാ മതി ചേട്ടാ. ഇതാണ്ട് കത്തിക്കാലോ കുറച്ച് കഴിയുമ്പോ.
ഇതെന്തിട്ടാന്നറിയോ? തേക്ക്, തേക്ക്, നമ്മുടെ തേക്ക് മരം. അതിൻ്റെ ഇത് വെട്ടിയതാ. അപ്പം നിങ്ങൾ ആരെങ്കിലും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ. ഇതിൻ്റെ കൂമ്പ് ഇങ്ങോട്ട് ഒടിച്ചെടുക്കും. തേക്ക് കണ്ട എല്ലാത്തിൻ്റെയും കൂമ്പ് ഒടിക്കൂട്ടാ ചെറുപ്പത്തിൽ, ആൾക്കാർ ഒന്നും കാണാണ്ട്. എന്നിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒടിച്ച് തിരുമി കയ്യിലിങ്ങനെ ആക്കും. കണ്ടാ, കൈയൊക്കെ ചോപ്പിച്ച് നടക്കണമെങ്കിൽ പെട്ടെന്ന് ഇന്നത്തെ പോലെ മറ്റേ ഇതൊന്നുമില്ലേ, എന്നിട്ട് പറയാ നമ്മുടെ മൈലാഞ്ചിയൊന്നും അരയ്ക്കണം. അപ്പം അതിനൊക്കെ മടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആക്കില്ല കേട്ടോ, മൊത്താക്കില്ല, അത് ഞാൻ ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ആക്കും. അപ്പോൾ വട്ടം ഇങ്ങനെ ചോന്ന് കിടക്കും. കുറച്ച് കഴിയുമ്പോൾ നല്ല ചോപ്പാവും. അപ്പോൾ അതേ പ്ലാവ് വെട്ടാട്ടെ ഇന്ന് ഒക്കെ വെളുപ്പിച്ചു. ദേ ഗേറ്റിൻ്റെ അപ്പുറത്ത് അമ്മുട്ടിയമ്മ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ആയി പറഞ്ഞേ. ആ, അപ്പോൾ അമ്മുട്ടിയമ്മയ്ക്ക് കയ്പയ്ക്ക കൊടുക്കാനായിട്ട്. എന്നാ ഉണക്ക് കൊണ്ട് ഉപ്പേരി വെച്ച്. അപ്പം അതങ്ങനെ അമ്മുട്ടിയമ്മ കൊണ്ട് ആ മതി. അതങ്ങനെ അമ്മുട്ടിയമ്മ കൊണ്ടുപോയി. ഇനി കുറച്ച് സുമാൻറ്റിക്ക് കൊണ്ട് കൊടുക്കണം, കുറച്ച് പാപ്പൻ്റെ ഉടക്കി കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതങ്ങനെ അവിടെ കഴിഞ്ഞില്ലേ. ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ നാളെ കടയിലേക്ക് പോയി തുടങ്ങി പിന്നെ അവിടെ ഇരുന്ന് ചെയ്യും അത്. അയ്യോ എൻ്റെ തേക്ക് കൂമ്പ് ആകെ ചെളിയും കൂടി ആയിപ്പോ നല്ല ഭംഗിയുണ്ട്. കൈതാശായിതാ തോന്നണേ. തേക്ക് കൂമ്പിട്ട് കൈ ഇട്ടിട്ട് നോക്ക് ചേട്ടാ, കൈതാശായിതാ തോന്നണത്. കഴുകാരി എന്നിട്ടാവോ ചെയ്യണ്ടേ. വേഗം പൂട്ടത്. അന്നൊക്കെ വേഗം പോവാറുണ്ട്, എപ്പോഴും വെള്ളത്തിൽ കളിക്കില്ല ഇതിലൊക്കെ. ഇനിയിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ പ്ലാവിന്റെ മുകളിൽ കൈപ്പയ്ക്ക ഇനിയുണ്ട്. ദേ. അതല്ലേ കമ്പി അഴിക്കണ.
അടുക്കളയിലേക്ക് കയറിയത് എന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞു പെട്ടെന്ന് കുറച്ച് വെള്ളം ആക്ക് ജയ, എന്തെങ്കിലും നറുനീണ്ടി എടുക്കാൻ പറഞ്ഞു. അപ്പം നറുനീണ്ടി എടുക്കാൻ പറഞ്ഞപ്പോൾ നറുനീണ്ടി കഴിഞ്ഞിരിക്കും നമ്മുടെ കയ്യിൽ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നറുനീണ്ടി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നറുനീണ്ടി സർബത്ത് ഉണ്ടാക്കി വെള്ളം കുടിക്കാം. ഒരിത്തിരി ഉണ്ടാക്കണുള്ളൂ കേട്ടാ, വളരെ കുറച്ച്. അപ്പം ദേ കുറച്ച് പഞ്ചസാര ഇട്ട് അങ്ങോട്ട് ഉരുക്കി അങ്ങോട്ട് എടുക്കുക. അപ്പം ഇതാണ് കേട്ടോ നറുനീണ്ടി. കാണാത്തവരുണ്ടെങ്കിൽ കുറേ വട്ടമൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. കാണാത്തവരുണ്ടെന്ന് വിചാരിച്ചാൽ കാണാൻ. നറുനീണ്ടി നമ്മൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് പറിക്കുന്നതാണ്. ഒരു വേരാണിത്. ഒരു ചെടിയുടെ ഒരു വേര്, നല്ല മണമുള്ള ഒരു ചെടിയുടെ ഒരു വേര്. അത് വെള്ളത്തിലിട്ടൊന്ന് കഴുകി ചതച്ചെടുക്കട്ടെ കേട്ടോ ഞാൻ. പഞ്ചസാരയൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നമ്മൾ കടയിലൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടാവും. 2 കിലോ പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. ഇതിപ്പോൾ നമുക്ക് ഇപ്പം കുടിക്കാൻ കുറച്ചിനാണ് ഞാൻ ഉണ്ടാക്കണത്. എപ്പോഴും എൻ്റെ മോൻ ഭാഗ്യം പറയും, അമ്മ അധികം ഇതാക്കണ്ട കേട്ടാ, ചില സ്ഥലത്തെ നറുനീണ്ടിയിൽ ഇതിന് കളർ ഉണ്ടാവില്ല, എന്നാലും ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ ദേ അധികം ഇതാക്കിയിട്ടില്ല, കരിഞ്ഞ മണം വരുന്നാ പറയണതേ. അപ്പോൾ അത് ദേ ഞാൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമ്മുടെ ഇത് ചതച്ചെടുത്തത് ഇങ്ങനെ ചതച്ചാൽ മതിട്ടാ, അത്ര പെട്ടെന്നൊന്നും ചതയൊന്നുമില്ല അത്. എന്നാലും ഞാൻ അതിൻ്റെ ആ ഒരു തൊലിയൊന്നേ ഉണങ്ങിയത്, അത് എത്ര ഉണങ്ങിയാലും നല്ലതാട്ടാ, മണം വരും. അപ്പോൾ അതങ്ങനെ കുട്ടന്മാർ ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാ നറുനീണ്ടി ഉണ്ടാക്കാന്ന് അനിയൻകുട്ടൻ. അപ്പോൾ ഇന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ, ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ആ ഇങ്ങനെയല്ലേ ജയമ്മ നറുനീണ്ടി ഉണ്ടാക്കണെന്ന് ആൾക്ക് മനസ്സിലാവും. നന്നായി അങ്ങോട്ട് തിളച്ചാലാണ്. വേണമെങ്കിൽ ഒരു ഏലക്കായയുടെയും കൂടി ഇടാം കേട്ടോ, നല്ലൊരു മണത്തിന്. ഒരു ഏലക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
ഇതൊരു ഏലക്കായിട്ട് ഇത് കുറച്ചായ കാരണാട്ടാ. അധികമൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ അഞ്ചോ ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കാം, അപ്പോഴാ മണം നന്നായി കിട്ടുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ നറുനീണ്ടി കഴിഞ്ഞു. ഇനി ഇത് അരിച്ചെടുത്താൽ ഇത് ഭയങ്കര വെള്ളത്തിലായിരിക്കും, പക്ഷെ നറുനീണ്ടി നല്ല കട്ടിയിൽ പഞ്ചസാര കുറേ ഉണ്ടാവുമ്പോൾ നല്ല കട്ടിയിലാണ് ഇരിക്കുക. അത് ഞാൻ ഇത്തിരി നമ്മുടെ താൽക്കാലിക ആവശ്യത്തിന് എടുത്തതാ. അപ്പം നമുക്കൊരു ചെറുനാരങ്ങ പിഴിഞ്ഞ്, ചെറുനാരങ്ങ വളരെ കുറവുള്ളൂ നമ്മുടെ കയ്യിൽ. കാരണം എന്താ വെച്ചാലേ ഞാൻ ശാന്തേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ അത്. അവരിപ്പം തന്നെ വാങ്ങിച്ചു കൊടുക്കുന്നതാ തോന്നുന്നുണ്ട്, മറന്നുപോയി. അപ്പോൾ അതങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചു. നമ്മുടെ ദേ ചെറു നറുനീണ്ടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ നറുനീണ്ടി സർബത്ത്. ചേട്ടാ വാ, അച്ഛൻ സർബത്ത് കുടിക്കാൻ ദേ വേർത്ത് ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. കുടിച്ചു നോക്കിയേ.
ചൂട്.
ചൂട്. അത് പറഞ്ഞില്ലല്ലോ, ചൂടുള്ള വെള്ളത്തിലാട്ടാ, കുറച്ച് ചൂടുള്ള വെള്ളത്തിലാണ് നമ്മൾ കലക്കുക. കാരണം എന്താ വെച്ചാൽ രണ്ടാൾക്കും പച്ചവെള്ളത്തിൽ കുടിക്കാൻ ബുദ്ധിമുട്ടാണേ. അപ്പോൾ പെട്ടെന്നുള്ള ചൂട് ഇന്ന് പണിയെടുത്ത് വന്നിട്ട് ആ പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അപ്പം തൊണ്ട പിടിക്കും. അപ്പോൾ അല്ലെങ്കിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ അച്ഛനും ഇഷ്ടം അത്. അച്ഛൻ്റെ രീതികളൊക്കെ പഠിച്ച് പഠിച്ച് വരിക. കടയിലിപ്പോൾ ഇന്നാൾ ഞാൻ എൻ്റെ ഭാഗ്യന് ഉണ്ടാക്കി കൊടുത്തു, ചൂട് പച്ചവെള്ളം കുടിക്കാൻ പാടില്ല അത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ആക്കി കൊടുത്തു. ആ ഇത് അടിപൊളിയാണല്ലോ അമ്മ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, ഇത് കുഴപ്പമില്ല, അത്യാവശ്യം ചൂടുണ്ട് കുടിക്കാന്ന് പറഞ്ഞിരുന്നു, കുടിക്കണ്ടായിരുന്നു. അപ്പൊ ഇനി പച്ചവെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തവരില്ല ചേട്ടാ,
അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്യാം. ഇതങ്ങോട്ട് തെങ്ങിൻ്റെ കടയ്ക്ക് കൊണ്ടിടണ്ടാന്ന് വിചാരിച്ചു. നമ്മുടെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരുണ്ടല്ലോ ബാലൻ വലിശൻ, അപ്പൊ ആളുടെ വീട്ടില് ആടുണ്ടോന്നൊന്നും അറിയില്ല ചേട്ടാ, എന്നാലും ഞാൻ കെട്ടി വെക്കാന്ന് വിചാരിച്ചിട്ടാ. ബാലേട്ടൻ വന്ന് കൊണ്ടുപോകാറുണ്ടേ. നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ആളിന്നില്ല, ജീവിച്ചിരിക്കുന്നില്ല. ഇല വെട്ടുമ്പോ വെട്ടുമ്പോ ഞാൻ വെട്ടുമ്പോഴല്ലെങ്കിലും പിന്നെ ഇല വെട്ടുമ്പോ കൂടുതലായിട്ട് ബാലേട്ടനെ ഓർക്കും.
വെട്ടുമ്പോ ഓടി വരുവാളേ ആടുള്ള കാരണേ. അത് വെട്ടി കളഞ്ഞപ്പോഴേ നട്ടാപ്പുറ വെയിലായി. അച്ഛനെ അവിടെ മിളകും തൈ നടാനാ പോണു. അപ്പൊ ഇവിടെയല്ലേ ചേട്ടൻ മിളകും തൈ നടാനാ? നീളത്തിൽ എടുക്കാല്ലേ? ആ, അതങ്ങനെ അങ്ങോട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇടിച്ചാ മതി. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഈ ചവറ് ഇവിടുന്ന് മാറ്റണാ? ഏ, കാനയിലേക്കിടാ അല്ലേ? ആ, കാനയാക്കിയിട്ടേ കാനയിലേക്കിട്ടോ. അപ്പോൾ വെള്ളത്തിന്റെ ഒരു ഇനി വെള്ളം തന്നെ വേണേ, മഴ നിൽക്കാനല്ലേ പോണ്. പപ്പ തൈ ഒരെണ്ണറ്റത്ത് വെച്ച് കൊടുക്ക്. പപ്പയുണ്ട് കേട്ടാ, പപ്പ. ഇപ്പം അയ്യോ, ബ്ലേഡ് എവിടെ വീണ്? ഇനി ഒരു പപ്പയും കൂടി ഉണ്ട്, കുറച്ച് മിളകും തൈ ഉണ്ട്. അപ്പോൾ ഒരു വരിയും കൂടി കൂടെ അങ്ങനെ വാങ്ങിക്കോ. അപ്പോൾ നനയ്ക്കാൻ സൗകര്യമായി, എല്ലാം ഒരുത്തിൽ നിൽക്കണമെങ്കിൽ. ചേന പറിക്കുന്നുണ്ട് കേട്ടോ അച്ഛൻ. പലതുണ്ടാവോ ചേന പറിക്കാവോ അത്? ഒന്നുമില്ല ചേട്ടാ, അടുത്തേക്ക് കളക്കിണ്ടല്ലോ. കള കൊള്ളാണ്ട് പറക്കി. ഇത്തിരി കൂടിയും ഇതെടുക്ക്, കൊണ്ടാ കള. പൊളന്നു പൊളന്നു. ആ, വലിയ ചേനേട്ടാ ചേട്ടാ, ഒരുവിധം കുഴപ്പമില്ല.
നട്ടതാ.
ഞാൻ നട്ടതാണ്.
അതിലുണ്ടാ കഴിഞ്ഞിട്ടില്ലേ?
ഇതാണെങ്കിൽ അവിടെ കുത്താം.
ആ ആ ഒക്കെ ഒരുത്തിൽ കുത്ത് ചേട്ടാ. ഒരു തടം അവിടെയും കൂടി എടുത്തിട്ട് ആ വസ്തു കുത്തുക, ചേമ്പിന്റെ അപ്പുറത്ത്. അപ്പോൾ ഇതുമ്മ പടർത്താൻ സൗകര്യമല്ലേ? എന്നാ അതിന്റെ അപ്പുറത്ത് ഇത് അപ്പുറത്താനും കുത്ത്, ഒരു തടത്തിലാക്കി കുത്ത്. അല്ലെങ്കിൽ ഇത് ഇതിന്റെ ഇടയിൽ ഓരോന്ന് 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 ഇട്ട് കൊടുത്തേ, അപ്പോൾ ശരിയായി കഴിഞ്ഞോളൂ. അത് കാലത്ത് തുടങ്ങിയതല്ലേ പണിയെടുക്കൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബോറടിച്ചു തുടങ്ങി കുറേ നേരം പണിയെടുക്കുമ്പോൾ അച്ഛനും ബോറടിച്ചു തുടങ്ങി. അപ്പോൾ ഇത്തിരി ഫുഡൊക്കെ കഴിക്കാൻ നോക്കട്ടെ, എന്നിട്ട് കുറച്ച് നേരം എടുക്കും, പിന്നെ എണീറ്റ് വീണ്ടും എടുക്കും. അപ്പോഴേ അച്ഛൻ പറയുന്നു കരിമ്പ് എവിടെ ചേട്ടാ? കരിമ്പ് കാണിച്ചു കൊടുത്തേ.
കരിമ്പ്
കരിമ്പ് രണ്ടെണ്ണം എടുക്ക്.
രണ്ട് പീസുണ്ട് കേട്ടാ.
ഒരു പീസ് കടയിൽ നിന്നാലും തിരിക്കല്ല കേട്ടാ, അത് ചേട്ടനറിയാല്ലേ?
ആ, അതേ മുള വരുന്നുണ്ട് അതിന്.
ആ മുള വരുന്നുണ്ട്. വേര് കാണിച്ചു കൊടുത്തേ. ഇപ്പുറത്തെ വേര് കണ്ട, വേര് വന്നു കണ്ട.
വേര് ഇതിന് വേര് ഇതിന് മുള,
അപ്പോൾ ഇതിന് വേര് വന്നു കണ്ട, മുള കണ്ട.
ഇതിലൊക്കെ വേര് വരും.
ആ അതിലൊക്കെ വേര് വരും. അത് നമുക്കൊന്ന് നോക്കി നോക്കാം എന്തിട്ടുണ്ടാവുകയെന്നറിയാലോ.
അപ്പോൾ ഇവിടെ കരിമ്പ് നടാനാ പോണ്.
പെരിച്ചാഴി എടുത്തുകൊണ്ട് പോയി ചേട്ടാ കരിമ്പ്. നല്ല പെരിച്ചാഴി ശല്യമുണ്ട് നമുക്ക്. കിണർ മണ്ണില വെക്കിന്.
അടിയിൽ മണ്ണ് നല്ലതാ.
അതെ
മുളച്ച് വരുമ്പോൾ നല്ല മണ്ണിടാം.
അയ്യോ അടിയിക്ക് പോയി, മുള അടിയിലേക്ക് പോയി.
ഏത് അത് വരും അതിൽ.
അതിൽ അങ്ങോട്ട് പൊന്തി വരുമോ? ആ മുളേരെ അവിടെ ഒന്ന് തുറന്ന് വെച്ചോ വേണമെങ്കിൽ. അവിടെ മുള അവിടെ തന്നെ ഇവിടെ അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ഇതിൽ വന്നോളൂ. കുഞ്ഞ് മുളേരെ സൈഡ് കാണണ്ട അപ്പുറത്ത്. നമുക്കറിയില്ല ചേട്ടാ ഇതെങ്ങനെയാണെന്നൊന്നും നടണ്ടേന്നൊന്നും അറിയില്ല ചേട്ടാ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന പണിയാണ് ഇത്. ഈ കരിമ്പ് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരോ ഒല്ലൂർ പള്ളി പെരുന്നാൾ കഴിഞ്ഞ് പോകുമ്പോൾ ഇല്ലേ ചേട്ടാ ഒരു കെട്ട് കരിമ്പ് വണ്ടിയുമ്പോൾ പോണവരാ തോന്നുന്നു, റോട്ടിൽ വീണ് പോയി ചേട്ടാ പാവങ്ങളുടെ. കുറേ 2 ദിവസം അവിടെ വെച്ച് വല്ലവരും അന്വേഷിച്ച് വന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കാണാണ്ടായിപ്പോൾ ഓരോരുത്തരും ഓരോ കഷ്ണമൊക്കെ വെട്ടി തിന്നു. ബാക്കി ഞാനേ അത് എൻ്റെ മോൻ പറഞ്ഞ് കരിമ്പ് നട്ടോക്കാം അമ്മ, ശരി ഉണ്ടാവോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ മോനും കൊണ്ടുപോയിട്ട് 2 കഷ്ണം കൊണ്ടുപോയോ എന്ന് എനിക്കറിയില്ല, എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ
ഇനിയിപ്പോൾ അതിനൊരു വെള്ളം ഇറങ്ങാണ്ടിരിക്കുക ഒരു കുമ്മിളി കുത്തി കൊടുക്ക് ചേട്ടാ. പ്ലായില്ല അതാ കവറിട്ട് കൊടുക്ക് ഒരെണ്ണത്തിന്. പ്ലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് ചേച്ചാ ചത്തുപോവും ചേട്ടാ അത് ചൂടെടുത്തിട്ട്. അപ്പോൾ 2 ഇതും വെച്ച് കൊടുത്തിട്ടുണ്ട് അച്ഛൻ. ഇനി നോക്കാം, ഇതൊക്കെ മുളച്ച് വരുമ്പോൾ നിങ്ങളെ ഞാൻ തീർച്ചയായിട്ടും കാണിക്കുന്നതായിരിക്കും. കരിമ്പിന്ന് നമുക്ക് പഞ്ചസാര എടുക്കണല്ലേ ചേട്ടാ?
അത്ര പടം വേണം.
പഞ്ചസാര കൃഷി.
അപ്പോഴേ ഊണ് കഴിച്ചിട്ട് വരാട്ടാ. അപ്പൊ ഊണ് കഴിച്ചിട്ട് കുറച്ചു നേരം കിടന്ന് ഒന്ന് റെസ്റ്റ് ചെയ്യും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടാ. അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.